ഇന്ന് ഒ പിയിൽ വരുന്ന ഒട്ടുമിക്ക ആളുകളും സ്ത്രീകളും പുരുഷന്മാരും പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, ഡോക്ടർ രാത്രി ഉറങ്ങാൻ കിടന്നാൽ ഒരു അഞ്ചാറ് പ്രാവശ്യം ബാത്റൂമിൽ പോയി മൂത്രം ഒഴിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. ഇനി മൂത്രം ഒഴിക്കാൻ പോയാലോ അതൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിൽ അത് പോകുന്നില്ല, ഇടക്കിടക്ക് പോവാൻ തോന്നുക എന്നുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പകൽ സമയത്തും ഇതേ ഒരു അവസ്ഥയാണ്, ഒരു എട്ടൊമ്പത് പ്രാവശ്യം ബാത്റൂമിൽ പോകേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അത് കാരണം ജോലിയിൽ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും പുറത്തേക്ക് യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാർ നമ്മളുടെ അടുത്ത് വരാറുണ്ട്. അപ്പൊ അത്തരം ആൾക്കാർ ചെയ്യേണ്ടത്, ഈ ഒരു മൂത്രശങ്ക കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അതിന് കാരണമായിട്ടുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് കൃത്യമായിട്ട് കണ്ടെത്തി അതിന് ട്രീറ്റ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു മൂത്രശങ്ക പൂർണ്ണമായിട്ടും അസുഖം ഭേദമാവുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള പത്ത് കാരണങ്ങളാണ് അല്ലെങ്കിൽ പത്ത് കണ്ടീഷൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്തരം ഇൻഫർമേഷൻസ് പരമാവധി നിങ്ങൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അവരുടെ കാരണങ്ങൾ കൃത്യമായി കണ്ടെത്തി കഴിഞ്ഞാൽ അവയെ ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. ഞാൻ Doctor Shahla C H, Doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം മൂത്രസഞ്ചി എന്ന് പറയുന്നത് നമ്മളെ മൂത്രം കൂടുതലായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു അവയവമാണ്. അത് ഒരുപാട് മാംസപേശികൾ കൊണ്ടുണ്ടാക്കിയ ഒരു അറയാണെന്ന് തന്നെ പറയാം. ഒരു അറുന്നൂറ് മുതൽ എണ്ണൂറ് എം എൽ വരെ മൂത്രം അതിൽ നമ്മൾ സംഭരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മൂത്രം കൂടുതലായിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നും, അത് സ്വാഭാവികമാണ്. പക്ഷേ ഇത് രണ്ട് രീതിയിൽ നമുക്ക് മൂത്രശങ്ക കാണാറുണ്ട്. ഒന്നാമത്തേന്ന് വെച്ചാൽ നമുക്ക് കൂടുതലായിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂത്രം കൂടുതലായിട്ട് മൂത്രം ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്യുന്നത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് ബാത്റൂമിൽ പോകാൻ തോന്നുക അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ തോന്നുക, ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ കാണാറുണ്ട്. രണ്ടാമത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കുറച്ച് മാത്രമേ മൂത്രം ഫില്ല് ചെയ്യുകയുള്ളൂ. പക്ഷെ കുറച്ച് മൂത്രം ഫില്ല് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മൂത്രശങ്ക തോന്നുക അല്ലെങ്കിൽ ബാത്റൂമിൽ പോകാൻ തോന്നുന്ന ഒരു അവസ്ഥ കാണാറുണ്ട്. പക്ഷേ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിൽ പോകുന്നുമില്ല. ഈ ഒരു രണ്ട് രീതിയിലാണ് നമ്മൾ ഈ ഒരു അസുഖത്തെ കാണാറുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു അസുഖം വരാൻ കാരണം പല രോഗങ്ങളുടെയും ഒരു ആരംഭ ലക്ഷണമായിട്ട് ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പൊ ഏതൊക്കെ രോഗങ്ങളിലാണ് ഈ ഒരു ബുദ്ധിമുട്ട് കാണുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു പത്ത് രോഗങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ആ പത്ത് രോഗങ്ങളിലും ഈ ഒരു മൂത്രശങ്ക അല്ലെങ്കിൽ ഇടക്കിടക്ക് മൂത്രമൊഴിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്നതാണ്. അപ്പൊ അത് ഏതൊക്കെയാണ് എന്നാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്രമേഹം. Type one type two diabetes ഉള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് നമുക്കറിയാം പ്രമേഹ രോഗികളിൽ രക്തത്തിന്റെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് വളരെ കൂടുതലായിരിക്കും. ഈ പഞ്ചസാര കൂടുതലായി കഴിഞ്ഞാൽ അത് കിഡ്നി കൂടുതലായിട്ട് അതിനെ സെൻസിറ്റൈസ് ചെയ്തിട്ട് ആ പഞ്ചസാരയെ കൂടുതലായിട്ട് അരിച്ച് കളയാൻ ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മൂത്രത്തിലൂടെ കൂടുതലായിട്ട് പുറത്തേക്ക് പഞ്ചസാരയെ കളയാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മൂത്രം കൂടുതലായിട്ട് നമുക്ക് വരാറുണ്ട്. അതുകൊണ്ടാണ് പ്രമേഹമുള്ള ആളുകളിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുന്നതും വായ കൂടുതൽ ഡ്രൈ ആയി പോകുന്നതും ദാഹമൊക്കെ കൂടുതലായിട്ട് തോന്നുന്നത്. അതാണ് ഏറ്റവും കോമൺ ആയിട്ട് കണ്ട് കണ്ടുവരുന്ന ഒരു അസുഖമായിട്ട് വരുന്നത്.
രണ്ടാമത്തെ ഒരു കണ്ടീഷനാണ് പ്രഗ്നൻസി. പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ അവരുടെ ഗർഭപാത്രം വളരുന്നതിനനുസരിച്ച് ഈ മൂത്രസഞ്ചിയിൽ ഒരു പ്രഷർ വരുന്നുണ്ട്. നമ്മുടെ മൂത്രസഞ്ചിക്ക് തൊട്ട് മുകളിലാണ് ഈ യൂട്രസ് ഉള്ളത്. അപ്പോൾ യൂട്രസ് വളരുന്നതിനനുസരിച്ച് ഈ യൂറിനറി ബ്ലാഡറിൽ ഒരു പ്രഷർ വരികയും അത് കാരണം ഇടക്കിടക്ക് മൂത്രമൊഴിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. മാത്രമല്ല ഈ പ്രഗ്നൻസി സമയത്ത് യൂറിനറി ബ്ലാഡറിൻ്റെയൊക്കെ ഒരു ആംഗിളിൽ പൊസിഷനിൽ ചെറിയൊരു വ്യത്യാസം വരുന്നത് കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ആ മൂത്രം പുറത്തേക്ക് പോവാറില്ല, കുറച്ചെപ്പോഴും അവിടെ ഒരു സ്റ്റക്കായി കിടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസും മൂത്രത്തിലെ പഴുപ്പൊക്കെ വളരെ കോമൺ ആയിട്ട് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. പുരുഷന്മാരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് ബി പി എച്ച്, അതായത് നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ നീർക്കെട്ട്. പ്രത്യേകിച്ച് ഒരു അൻപത് അറുപത് വയസ്സ് കഴിഞ്ഞ മിക്ക ആളുകളിലും ഒരു അറുപത് ശതമാനം ആൾക്കാരിലും ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ മൂത്രനാളിക്ക് ചുറ്റുമാണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഉള്ളത്. അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും നീർക്കെട്ടോ ഇൻഫെക്ഷനോ വന്ന് വീർത്ത് കഴിഞ്ഞാൽ ഈ മൂത്രനാളി ഒന്ന് ചുരുങ്ങുകയും അതുമായി ബന്ധപ്പെട്ട് നമുക്ക് മൂത്ര തടസ്സം അല്ലെങ്കിൽ ഇടക്കിടക്ക് മൂത്രമൊഴിക്കാനുള്ള തോ ഒരു തോന്നലുണ്ടാവുകയും ചെയ്യാറുണ്ട്. മാത്രമല്ല ഇത്തരം ആൾക്കാരിൽ മൂത്രമൊഴിക്കുമ്പോൾ ഒരു ഫോഴ്സ് കിട്ടാറില്ല അവർക്ക്, ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു ഫോഴ്സിൽ അവർക്ക് മൂത്രം പോവാറില്ല, ഉറ്റി ഉറ്റി പോവുക, പിന്നെ പോയി കഴിഞ്ഞാലും നമുക്കത് മുഴുവനായിട്ട് പോയിട്ടില്ല എന്നുള്ളൊരു തോന്നൽ വരിക, വീണ്ടും വീണ്ടും രാത്രി പോകാൻ തോന്നുക, അത് കാരണം ഉറക്കം കിട്ടാത്ത അവസ്ഥ വരെ ഇത്തരം ആളുകളിൽ പ്രായമായവരിലൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു കണ്ടീഷനാണ് ഇന്റർസ്റ്റീഷ്യൽ സിസ്റ്റൈറ്റിസ്, അതായത് മൂത്രത്തിൽ മൂത്രസഞ്ചിയിൽ പഴുപ്പ് എന്ന് പറയുന്ന ഒരു അവസ്ഥ. പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെയാണ് നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷമൊക്കെ കൂടുതലായിട്ട് സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് മൂത്രസഞ്ചിയിലെ പഴുപ്പ്. മൂത്രനാളിയിലൂടെ പഴുപ്പ് മൂത്രസഞ്ചിയിൽ എത്തുകയും അതുവഴി മൂത്രം ഇടക്കിടക്ക് ഒഴിക്കാനുള്ള ടെൻഡൻസി വരികയും മൂത്രത്തിൽ പഴുപ്പൊക്കെ കാണുന്ന ഒരു കണ്ടീഷനാണ് ഈ സിസ്റ്റൈറ്റിസ് എന്ന് പറയുന്നത്. ഇത്തരം ആളുകൾക്ക് സ്ത്രീകൾക്കൊക്കെ പെട്ടെന്ന് തുമ്മുമ്പോഴോ ചുമക്കുമ്പോഴൊക്കെ അറിയാതെ മൂത്രം പോകുന്ന അവസ്ഥയും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടീഷനൊക്കെ കൃത്യമായിട്ട് കണ്ടെത്തി മൂത്രം ടെസ്റ്റ് ചെയ്ത് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു മൂത്രശങ്ക അവിടെ കൃത്യമായിട്ട് അത് പരിഹരിക്കാൻ കഴിയുള്ളൂ. അടുത്തൊരു കണ്ടീഷനാണ് നമ്മൾ കൂടുതലായിട്ട് ഡയൂററ്റിക് മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകളിൽ, പ്രത്യേകിച്ച് നീര് വന്ന് കാലൊക്കെ നീര് വന്ന് തടിച്ച ആളുകളിൽ, പ്രത്യേകിച്ച് ബ്ലഡ് പ്രഷറൊക്കെ കൂടുതലുള്ള ആളുകളിൽ ഡോക്ടർ അവർക്ക് ഡയൂററ്റിക് മരുന്നുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഡയൂററ്റിക് മരുന്നുകൾ എന്താ ചെയ്യുന്നത്? കൂടുതലായിട്ട് യൂറിൻ പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. അത് കാരണം ഇവർക്ക് മൂത്രശങ്ക വരാറുണ്ട്. പിന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള തകരാറുള്ളവർക്കും ഡയൂററ്റിക്സ് കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരം മരുന്നുകൾ സ്ഥിരമായിട്ട് കുടിക്കുന്ന ആളുകൾക്കും രാത്രിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി തോന്നാറുണ്ട്. ആ മരുന്ന് നിർത്തിക്കഴിഞ്ഞാൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാകുന്നതും കണ്ടിട്ടുണ്ട്. അടുത്തൊരു കണ്ടീഷനാണ് ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ്, അതായത് നമ്മുടെ നാഡി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്ക്. നമ്മുടെ മൂത്രസഞ്ചിയുടെ പ്രവർത്തനം ഒക്കെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ നാഡി ഞരമ്പുകളാണ്. പ്രത്യേകിച്ച് ബ്രെയിനിലൊക്കെയുള്ള നാഡികളാണ് ഇവിടെ മൂത്രസഞ്ചിയുടെ പ്രവർത്തനത്തെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ നാഡികൾക്ക് ഞരമ്പുകൾക്കൊക്കെ എന്തെങ്കിലും ഡാമേജ് വരികയാണെങ്കിൽ, പ്രത്യേകിച്ച് ആക്സിഡൻറ്റ് വഴി അല്ലെങ്കിൽ സ്ട്രോക്ക് ഉള്ള ആളുകളിലൊക്കെ ഈ നാഡികൾക്കൊക്കെ ഒരു ഡാമേജ് വരും, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനമൊക്കെ കുറയുന്നൊരു കണ്ടീഷനിൽ നമുക്ക് മൂത്രസഞ്ചിയിൽ ആവശ്യമായിട്ടുള്ളൊരു ബ്ലാഡർ കൺട്രോൾ കിട്ടില്ല. അത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്ത അവസ്ഥയും മൂത്രം ഒഴിക്കാൻ ടെൻഡൻസിയൊക്കെ കൂടുന്നൊരു കണ്ടീഷനും കണ്ടുവരുന്നുണ്ട്. പിന്നെ അടുത്തൊരു സാഹചര്യമാണ് നമുക്ക് കാൽഷ്യം ബ്ലഡിൽ കൂടുതലുള്ള കണ്ടീഷൻസ്, പ്രത്യേകിച്ച് ഹൈപ്പർ കാൽസീമിയ എന്ന് പറയും. അത് നമ്മുടെ തൈറോയിഡ് ഹോർമോൺസ് അല്ലെങ്കിൽ തൈറോയിഡ് ഗ്രന്ഥിയൊക്കെ കൂടുതലായിട്ട് ആക്റ്റീവായിട്ടുള്ള ആളുകളിൽ, അല്ലെങ്കിൽ പാരാ തൈറോയിഡ് ഗ്രന്ഥിയുടെ ഒക്കെ പ്രവർത്തനം കൂടുതലുള്ള ആളുകളിലൊക്കെ ഈ ബ്ലഡിൽ കാൽഷ്യത്തിൻ്റെ അളവ് കൂടും. അത് കാരണം നമുക്ക് ജോയിൻറ്റ് പെയിൻസ് ഉണ്ടാവും, മലബന്ധം ഉണ്ടാവും, അതുപോലെ തന്നെ തലവേദന, തലകറക്കം, ക്ഷീണം, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസിയും ഈ ഒരു ഹൈപ്പർ കാൽസീമിയ എന്നുള്ള സ്റ്റേജിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അടുത്തത് വളരെ റയർ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ് ഡയബറ്റീസ് ഇൻസിപ്പിഡസ് എന്ന് പറയും. പ്രത്യേകിച്ച് നമ്മുടെ ഡയബറ്റീസ് അല്ലെങ്കിൽ ഷുഗറുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തൊരു കണ്ടീഷനാണിത്. ഒരു ഹോർമോണൽ ഇംബാലൻസ് കാരണം വരുന്ന ഒരു അസുഖമാണ് diabetes insipidus. A D H അഥവാ വാസോപ്രസിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രവർത്തനം കുറയുന്നത് കാരണം കൂടുതലായിട്ട് കിഡ്നിയിൽ നിന്നും ഡയല്യൂട്ട് ചെയ്ത യൂറിൻ പുറത്തേക്ക് പോകുന്നൊരവസ്ഥ. നമുക്ക് സാധാരണ ഒരു പർട്ടിക്കുലർ എമൗണ്ടിൽ നമുക്ക് ജലാംശമൊക്കെ കിഡ്നി അകത്തേക്ക് വലിച്ചെടുക്കാറുണ്ട്. ആ ഒരു പ്രവർത്തനം കുറഞ്ഞിട്ട് കൂടുതൽ ഡയല്യൂട്ട് ചെയ്ത യൂറിൻ പുറത്തേക്ക് വരുന്നൊരവസ്ഥയാണ് ഈ ഡയബറ്റീസ് ഇൻസിപ്പിഡസ്. ഇത്തരം ആളുകളിൽ കൂടുതൽ ദാഹം കാണാറുണ്ട്, വായൊക്കെ കൂടുതൽ ഡ്രൈ ആയിട്ട് വരുന്നൊരു കണ്ടീഷൻ കാണാറുണ്ട്, പിന്നെ തലവേദന കാണാറുണ്ട്, ഒരു ക്ഷീണമൊക്കെ കാണാറുണ്ട് ഇത്തരം ആളുകളിൽ. ഇത് നമുക്ക് കൃത്യമായിട്ട് ഒരു ടെസ്റ്റുകൾ ചെയ്ത് കണ്ടെത്തിയാൽ മാത്രമേ ഈ ഒരു രോഗാവസ്ഥ നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ ആങ്സൈറ്റി, ടെൻഷനൊക്കെ ഉള്ള ആളുകൾക്ക് കൂടുതൽ നമ്മളെ എന്താ മൂത്രമൊഴിക്കാനുള്ളൊരു ടെൻഡൻസി ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ തോന്നുന്ന ആളുകൾക്കൊക്കെ ടെൻഷൻ വരുമ്പോൾ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോവാൻ, യാത്രയൊക്കെ പോവാൻ ഇരിക്കുമ്പോഴൊക്കെ കൂടുതൽ മനസ്സിൽ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ, ആങ്സൈറ്റി വന്നു കഴിഞ്ഞാലൊക്കെ ഇത്തരം ആളുകളിൽ കൂടുതലായിട്ട് മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി കൂടാറുണ്ട്. പിന്നെ സ്ത്രീകളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് നമ്മുടെ യൂട്രൈൻ പ്രൊലാപ്സ്. പ്രത്യേകിച്ച് മൂത്രസഞ്ചി അല്ലെങ്കിൽ ഗർഭപാത്രത്തിനൊക്കെ താഴ്ച വരുന്ന കണ്ടീഷനിലും ഈ മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി കൂടും. കാരണം ഗർഭപാത്രം താഴുമ്പോഴൊക്കെ ഈ മൂത്രസഞ്ചിയിലേക്ക് കൂടുതൽ പ്രഷർ വരികയും അത് കാരണം മൂത്രം അവർക്ക് കൂടുതൽ നേരം ഹോൾഡ് ചെയ്യാൻ വെക്കാത്ത ഒരവസ്ഥ വരും. പെട്ടെന്ന് മൂത്രം ഒഴിക്കണം എന്ന് തോ തോന്നുമ്പോഴേക്കും അറിയാതെ പോകുന്നൊരവസ്ഥയും പല സ്ത്രീകളിലും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പത്ത് കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ പത്ത് അസുഖങ്ങൾ കാരണം നമുക്ക് അതിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് ഈ ഒരു മൂത്രശങ്ക കണ്ടുവരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അവയെ കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനാവശ്യമായ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യണം, അതുപോലെ സ്കാനിങ് ചെയ്യണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ടെസ്റ്റുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് അതിൻ്റെ യഥാർത്ഥ രോഗകാരണം കണ്ടെത്തി ചികിത്സിക്കുമ്പോൾ മാത്രമേ ഈ ഒരു ലോ രോഗലക്ഷണം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ചികിത്സാ രീതി തന്നെയാണ് നമ്മൾ സാധാരണ രോഗികൾക്ക് കൊടുക്കാറുള്ളത്. അവരുടെ യഥാർത്ഥ രോഗകാരണം കണ്ടെത്താനുള്ള ടെസ്റ്റുകളും സ്കാനിങ്ങുകളൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട്. മാത്രമല്ല മറ്റ് മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള മറ്റ് ബുദ്ധിമുട്ടുകളും കൃത്യമായിട്ട് പഠിച്ചുകൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് ഇത്തരം രോഗികൾ നമ്മൾ ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ കാലാകാലം മരുന്ന് കുടിക്കേണ്ട ഒരു ആവശ്യമോ അല്ലെങ്കിൽ പാർശ്വഫലങ്ങളോ ഇല്ലാത്തൊരു ചികിത്സാ രീതി ആയതുകൊണ്ട് തന്നെ മേ- ഒട്ടുമിക്ക ആൾക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ഈ ഒരു രോഗാവസ്ഥയിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് ആശ്വാസം കൊടുക്കാൻ ഇത്തരം രോഗികൾക്ക് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏഹ്, ബുദ്ധിമുട്ട് കൊണ്ട് ഏഹ്, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ ഒരുപാട് ആൾക്കാർ ഇത് പുറത്ത് പറയാതെ കൊണ്ട് നടന്ന് ലാസ്റ്റ് മറ്റ് ഓപ്പറേഷനോ സർജറിയിലേക്കൊക്കെ പോയി പോകേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് ഈ ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾ പരമാവധി എത്തിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഏഹ്, സംശയങ്ങളോ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Shahla C H, Doctor Basils Homeo Hospital, Pandikkad.